നിഷ്കളങ്ക കുഞ്ഞുങ്ങളെ കുരുതി കഴിക്കുന്ന ഗർഭഛിദ്രത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായ പ്രോലൈഫ് മാർച്ചിനൊരുങ്ങി ഭാരതം. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ മാർച്ച് ഓഗസ്റ്റ് 10-ന് ഡൽഹിയിൽ കാരിസ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് നടത്തപ്പെടുക. അമേരിക്കയിൽ ഗർഭഛിദ്രത്തിന് നിയമസാധുത നൽകിയ 1973-ലെ കുപ്രസിദ്ധമായ റോ വേഴ്സസ് വേഡ് വിധിയിൽ പ്രതിഷേധിച്ച് അമേരിക്കയിൽ തുടക്കം കുറിച്ച നാഷണൽ മാർച്ച് ഫോർ ലൈഫ് ക്രമേണ വിവിധ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. നീണ്ട പോരാട്ടത്തിനൊടുവിൽ അമേരിക്കൻ പ്രോ ലൈഫ് സംരംഭങ്ങൾക്ക് തിളക്കമാർന്ന വിജയം പകർന്ന US supreme കോടതി റോ വേഴ്സസ് വേഡ് വിധി റദ്ദാക്കിയ ചരിത്ര മുഹൂർത്തത്തിന് ദിനങ്ങൾ പിന്നിടുമ്പോഴേക്കും ഭാരതം ഇതാദ്യമായി ദേശീയ പ്രോലൈഫ് മാർച്ചിന് സാക്ഷ്യം വഹിക്കാൻ തയ്യാറെടുക്കുകയാണ്. മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി ആക്ടിലൂടെ 1971 ഓഗസ്റ്റ് 10-നാണ് ഇന്ത്യയിൽ ഗർഭഛിദ്രം നിയമവിധേയമാക്കിയത്. ഭാരതത്തിൽ ഓരോ വർഷവും ഏതാണ്ട് 15.6 ദശലക്ഷം ഗർഭസ്ഥ ശിശുക്കൾ ഗർഭഛിദ്രത്തിന് ഇരകളാകുന്നതായാണ് കണക്കുകൾ. ഭാരതത്തിൽ ഗർഭഛിദ്രം നിയമവിധേയമാക്കിയിട്ട് 50 വർഷം പിന്നിടുന്ന പശ്ചാത്തലത്തിൽ കാരിസ് ഇന്ത്യയാണ് ദേശീയ തലത്തിലുള്ള പ്രോലൈഫ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രോലൈഫ് സംഘടനകളുടെ പ്രതിനിധികൾ ഇതിൽ അണിനിരക്കും. പാർലമെന്റിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ജന്തർ മന്ദിറിൽ നിന്ന് വൈകുന്നേരം 4-നാണ് പ്രതിഷേധ പ്രകടനങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് ഡൽഹി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ പരിസരത്ത് ജെറീക്കോ മാർച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. 6:30-ന് കത്തീഡ്രലിൽ നടക്കുന്ന ദിവ്യബലിയർപ്പണത്തിന് ആർച്ച് ബിഷപ്പ് ഡോക്ടർ അനിൽ കൂട്ടോയും സഹായമെത്രാൻ ദീപക് വലേറിയൻ ടൗറോയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. കത്തീഡ്രൽ ഹാളിൽ പ്രോലൈഫ് എക്സിബിഷനും ക്രമീകരിച്ചിട്ടുണ്ട്. ഡൽഹിക്ക് പുറത്തുനിന്നും വരുന്നവർക്കായി ജീവൻ ജ്യോതി ആശ്രമത്തിൽ താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഗർഭസ്ഥ ശിശുക്കളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് മൂല്യം കൽപ്പിക്കുന്ന ഏവർക്കും ജാതിമത ഭേദമന്യേ മാർച്ചിൽ പങ്കെടുക്കാവുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ റാലിയായി ചരിത്രം കുറിച്ച മാർച്ച് ഫോർ ലൈഫ് ഇന്ത്യയിലും വൻ വിജയമാക്കി മാറ്റാനുള്ള മുന്നൊരുക്കങ്ങളുമായി സംഘാടകർ സജീവമായി രംഗത്തുണ്ട്. അമേരിക്കയിൽ ഗർഭഛിദ്രത്തിന് നിയമസാധുത നൽകിയ റോ വേഴ്സസ് വേഡ് നിയമം റദ്ദാക്കപ്പെട്ടതുപോലെ MTP act അസാധുവാക്കപ്പെടുന്നതുവരെ എല്ലാ വർഷവും പ്രോലൈഫ് മാർച്ച് തുടരാനാണ് സംഘാടകരുടെ തീരുമാനം.